നമസ്കാരം, എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഇന്ന് ഞാനുള്ളത് നമ്മുടെ ഒല്ലൂര് ആർച്ചറി അക്കാഡമിയിലാണ്. നമ്മൾ ഇവിടെ ക്രിസ്റ്റോഫർ വൈലോപ്പിള്ളി സ്കൂൾ ഗ്രൗണ്ടിൽ ആർച്ചറി പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഒരു നമ്മളൊരു നാലഞ്ച് വർഷമായി തുടങ്ങിയിട്ട്. നമുക്കധികം കുട്ടികളൊന്നുമില്ല, ഒരു അഞ്ചാറ് പേരാണ്. അതായത് മറ്റുള്ള ഗെയിമിനെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടം പോലെ പിള്ളേരാണ്. നമ്മുടെ ക്രിക്കറ്റ് അല്ലെങ്കിൽ ഫുട്ബോള് ഒക്കെ ഗെയിമിനൊക്കെ ഇഷ്ടം പോലെ പിള്ളേരാണ്. ആർച്ചറി പഠിക്കാൻ വളരെയധികം ഇൻട്രസ്റ്റ് ഉള്ളവർ മാത്രമാണ് ആർച്ചറി പഠിക്കാനായിട്ട് വരുന്നുള്ളൂ. നമുക്കിവിടെ ആകെ ഒരു അഞ്ചാറ് പേരുള്ളൂ. അപ്പം ഇന്ന് നമുക്ക് രണ്ട് മൂന്ന് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ എക്സസൈസും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. അതുപോലെ തന്നെ അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇത് നമ്മുടെ ആദ്യഘട്ടം സ്ട്രെച്ചിങ് ആണ്. ചെറുതായിട്ട് എക്സസൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാവുന്ന പോലെ എല്ലാ സ്പോർട്സിലുള്ള പോലെ ചെറുതായിട്ട് എക്സസൈസും കാര്യങ്ങളൊക്കെ ആർച്ചറിക്കും ഉണ്ട്. ചെറുതായിട്ടല്ല, നമ്മളൊരു പ്രൊഫഷണൽ അത്ലറ്റ് ആവണം അല്ലെങ്കിൽ പ്രൊഫഷണൽ ലെവലിലൊരു കോമ്പറ്റേറ്റർ ആവണമെങ്കിൽ എക്സസൈസ് ഒക്കെ ചെയ്താൽ തന്നെയാണ്. അതായത് joint exercise, stretching exercise, warm exercise, warm down exercise, relaxing exercise, strengthening exercise, അങ്ങനെ കുറേ കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഇതുകളാണ് നമുക്കൊരു ഗെയിം. നമസ്കാരം. അപ്പം നമ്മുടെ കായിക താരങ്ങളെ ഓരോരുത്തരായിട്ട് പരിചയപ്പെടാം നമുക്ക്.
എൻ്റെ പേര് നമശി എന്നാണ്. ഞാനിവിടെ പഠിക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷത്തിനടുത്തായി. ഞാൻ ഇവിടെ സെൻറ്റ് ജോൺ അടുത്ത് സെൻറ്റ് ജോൺ സ്കൂളിലാണ് പഠിക്കുന്നത്, കുട്ടനല്ലൂർ. ഞാൻ മൂന്നിലാണ് പഠിക്കണത്. എൻ്റെ ലക്ഷ്യം ഈ വരുന്ന ജില്ലാ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുകയാണ്.
എൻ്റെ പേര് അമർനാഥ്. ഞാൻ ആർച്ചറി ഒരു കൊല്ലമായിട്ട് പഠിക്കണു. ഞാൻ ഏഴാം ക്ലാസ്സിലാണ്. ഞാൻ വൈലോപ്പിള്ളി സ്കൂളിലാണ് പഠിക്കുന്നത്, ഒല്ലൂർ വൈലോപ്പിള്ളി. പിന്നെ എൻ്റെ ലക്ഷ്യം ഈ വരുന്ന ജില്ലാ തലത്തിൽ ആർച്ചറിയിൽ പോകാനാണ്.
ഞങ്ങൾ ഷോർട്ട് മീറ്റർ ഡിസ്റ്റൻസിലുള്ള ഷൂട്ടിംഗ് ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ അക്കാഡമിയിലെ.